പുതുവത്സരത്തിൽ പാട്ടുപാടി വൈറലായ പോലീസുകാരെ കാണാൻ കുട്ടിപ്പട്ടാളം പോലീസ് സ്റ്റേഷനിലെത്തി. സിനിമയിൽ കണ്ട് പരിചയമുള്ള പോലീസ് സ്റ്റേഷൻ നേരിട്ട് കണ്ടപ്പോൾ കുരുന്നു കണ്ണുകളിൽ കൗതുകം വിടർന്നു. കാക്കിയോടുള്ള ഭയം അല്പസമയം നിശബ്ദതയ്ക്ക് വഴിയൊരുക്കിയെങ്കിലും നിമിഷങ്ങൾക്കകം പേടിയെല്ലാം പമ്പ കടന്നു. പോലീസ് മാമന്മാർ നൽകിയ മധുരം നുണഞ്ഞ് കുട്ടിപ്പട്ടാളം പോലീസ് സ്റ്റേഷൻ കീഴടക്കി. കുളമംഗലം എ എം എൽ പി സ്കൂളിലെ അൻപതോളം വരുന്ന വിദ്യാർത്ഥികളാണ് വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ സി ഐ ബഷീർ ചിറക്കലിനും സഹപ്രവർത്തകർക്കുമൊപ്പം കളിയും ചിരിയുമായി ക്രമസമാധാന പാലകരെ അടുത്തറിഞ്ഞത്. സ്റ്റേഷന്റെ പ്രവർത്തന രീതിയും പോലീസിന്റെ കടമകളും സി ഐ കുട്ടികൾക്ക് മുന്നിൽ വിശദീകരിച്ചു.
പിടിക്കും. One two three four five. ഒന്നുകൂടി നോക്കും, വെരിഫൈ ചെയ്യും. പിന്നെ നമ്മളിങ്ങനെ നോക്കും. പിന്നെ ഒന്നുകൂടി നോക്കില്ലേ?
പോലീസിന്റെ വയർലെസ് സെറ്റ്, തോക്ക്, ലാത്തി, വിലങ്ങ്, ലോക്കപ്പ്, തൊണ്ടിമുറി തുടങ്ങിയവയെക്കുറിച്ചെല്ലാം കുട്ടികൾ ചോദിച്ചറിഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ജി ഡി സേവനം, വയർലെസ് സംവിധാനം എന്നിവയെക്കുറിച്ചെല്ലാം പോലീസ് കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തു. പാട്ടുപാടി വൈറലായ പോലീസുകാർക്ക് പാട്ടുപാടിക്കൊടുത്താണ് വിദ്യാർത്ഥികൾ മടങ്ങിയത്.
പ്രണവരസഭരിതമൊരു പ്രമദവന സരിതഗണമാരോ നിലവിലൂടെ, ആരോ നിലവിലൂടെ. തനനം തനനം തനനനനം തനനം തനനം തനനനനം.
P T A president V P Haider, അധ്യാപകരായ പി ഷാഹിദ, കെ പി ഷാഹിദ, അനു വർഗീസ്, വിദ്യാർത്ഥികളായ ഐഷ ഫർവ, മുഹമ്മദ് ആമിൽ, മുഹമ്മദ് നിഹാൽ, ഫിൽസ ഫാത്തിമ, ഇഷിക്ക റഹ്മാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk three max live.